ഈ അടുത്ത് ഈ adhila noora വിഷയം വന്നപ്പോൾ കൂടി നമുക്ക് മോഹൻലാൽ അതിനെപ്പറ്റി എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് കണ്ടു. അതൊരു വളരെ നല്ല കാര്യം. Because അത് പല പല നോർമൽ ആൾക്കാരുടെയും ഒരു പി ഒ വി മാറ്റാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആൻഡ് മോഹൻലാൽ തന്നെ അവരെ ആക്സെപ്റ്റ് ചെയ്ത് അവരെ സ്വന്തം വീട്ടിൽ കയറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ അത് it was very impactful. So അതൊരു ഗ്രേറ്റ് മൂവ് ആണെന്നേ ഞാൻ പറയുള്ളൂ. പല ഹെട്രോസെക്ഷൽ കപ്പിൾസിലില്ലാത്ത കുറെ കാര്യങ്ങൾ ഞാൻ ഇവരിൽ കണ്ടു. അതായത് മ്യൂച്വലി വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട്, വളരെ ലവിങ് ആയിട്ട്, വളരെ എന്താ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കപ്പിളാണ്. ഒരു ആസ് എ കപ്പിളായിട്ട് നമുക്ക് എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ റൈറ്റ് ടു സറഗസി, ഈ റീപ്രൊഡക്റ്റീവ് റൈറ്റ്സ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഇപ്പം നോർമലി നമ്മുടെ ഒരു ഹെട്രോസെക്ഷൽ കപ്പിളിനെ അനുവദി അനുവദിച്ചിട്ടുള്ളൂ. സോ ആ കാര്യങ്ങളും അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. സോ മേജർ തിങ് ഞാൻ വിശ്വസിക്കുന്നത് ഈ same sex marriage first of all നമുക്ക് ലീഗലൈസ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു ത്രീ ബൈ ഫോർത്ത് അവരുടെ ഡിസ്ക്രിമിനേഷൻ ഇക്വാലിറ്റി എന്നുള്ള കാര്യങ്ങളിലൊക്കെ വലിയ ഒരു three by fourth percentage change കൊണ്ടുവരാൻ എന്തായാലും പറ്റും എന്നുള്ളതാണ്. പിന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം എന്ന മേഖലകളിൽ അവർക്ക് ഒരു രീതിയിലും അവരുടെ റൈറ്റ്സ് ഡിനൈ ചെയ്യരുത് എന്ന് സ്പെസിഫിക്കലി നമ്മുടെ ഈ ഒരു ആക്ടില് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഡൂൾ ടോക്കിൽ ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് അഡ്വക്കേറ്റ് അമൃതയാണ്. കേരളത്തിൽ ഇന്നുള്ള L G B T Q homosexuality വിവാദങ്ങളെ പറ്റി, നിയമവശങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം അമൃത.
Thank you phi.
അമൃതക്ക് അറിയാലോ, bigg boss ഷോയിൽ ഇന്ന് രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്. അവരുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ലാലേട്ടൻ അവരെ സപ്പോർട്ട് ചെയ്ത് അതിനെതിരെ പിന്നെ വലിയൊരു വിവാദം നടക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ മറ്റൊരു കോണ്ടസ്റ്റന്റ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നൊക്കെയാണ് അതിനകത്ത് ആദില നൂറനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ,
അപ്പം ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷനാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ നമ്മുടെ രാജ്യത്ത് ഹോമോസെക്സ്വാലിറ്റി നിയമാനുസൃതമാണ്.
പ്രൗഡ്ലി ആൻഡ് ഹാപ്പിലി ഞാൻ പറയും, യെസ്, നിയമാനുസൃതമാണ് റൈറ്റ് now. നമുക്കൊരു September six to two thousand എയ്റ്റീനിലാണ് ഇത് ലീഗലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സുപ്രീം കോടതി ഒരു അഞ്ചംഗ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചാണ് ഇത് ലീഗലൈസ് ചെയ്തത്. Navtej Singh Johar versus Union of India എന്നൊരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കേസിലൂടെയാണ് ഇത് ലീഗലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആക്ച്വലി ആ ഒരു ദിവസം ഒരു വളരെയധികം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു ഡേ ആയിരുന്നു. ഒരു മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമായ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അവരെ നമ്മളിലുള്ള ഒരാൾക്കാരായിട്ട് അംഗീകരിച്ച ഒരു ദിനമാണ്. അപ്പം എന്തുകൊണ്ടും അത് സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു ഡേ തന്നെയാണ്. സോ നമ്മുടെ രാജ്യത്ത് കൺസെൻഷ്യൽ ആയിട്ടുള്ള ഹോമോസെക്ഷൽ കപ്പിൾസ് ആക്സെപ്റ്റഡ് ആയിട്ട് ആണ് നിലവിലുള്ള ലീഗൽ സ്റ്റേറ്റസ്.
adhila noora അവര് വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷെ അവർ കപ്പിൾസ് ആയിട്ട് മുന്നോട്ട് പോ പോകുന്നതുണ്ട്.
ഉം ഉം ഉം
നിലവിൽ സ്വവർഗ വിവാഹം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടോ?
സ്വവർഗ വിവാഹം, അതായത് സെയിം സെക്സ് മാരേജ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമ്മുടെ രാജ്യത്ത് നിലവിൽ ഇല്ലീഗൽ ആണ്. സാഡ്ലി പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പം പണ്ട് നമുക്ക് ഈ ഹോമോസെക്ഷുവാലിറ്റീനെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാലമല്ലായിരുന്നു. പിന്നെ പതിയെ അത് ആക്സെപ്റ്റ് ചെയ്തു, അങ്ങനെ അത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം. അപ്പം സെയിം സെക്സ് മാരേജ് ലൈക്ക് ഒരു ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിൽ മേ ബി അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ആണ് കാണുന്നത്. ആൻഡ് ലീഗലി പറയുകയാണെങ്കിൽ നിരന്തരമായി പെറ്റീഷൻസും കാര്യങ്ങളും ഒക്കെ കോടതികളിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഡ്ലി നമ്മുടെ സുപ്രീം കോടതി അത് നിരസിക്കുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. So right now same sex marriage allowed അല്ല, ഓൺലി ഹോമോസെക്ഷുവാലിറ്റി ആണ് ലീഗലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
L G B T Q അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ, ലെസ്ബിയൻ ഇവർക്കൊക്കെ പ്രത്യേകിച്ചിട്ടും transgender, trans men, trans woman ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഉം. ഉം.
അവർക്കൊക്കെ ഈ I D I D card, നമ്മുടെ തിരിച്ചറിയൽ രേഖ, അതേപോലെ എഡ്യൂക്കേഷന് അല്ലെങ്കിൽ
ഉം. ഉം. ഉം.
നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, ഇതിലൊക്കെ എന്തൊക്കെ അവകാശങ്ങളാണ് നിലവിൽ നിയമത്തിലുള്ളത്?
ഉം. ആ നിലവില് നമ്മുടെ ഏതൊരു ലേമാൻ, അതായത് ഏതൊരു ഇന്ത്യൻ സിറ്റിസണിനും ഉള്ള എല്ലാ റൈറ്റ്സും ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഒരു ലീഗൽ സിസ്റ്റം മൂവ് ചെയ്യുന്നത്. സോ ഇത് ഒന്നും കൂടി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ legal judiciary introduction of the transgender persons protection of rights act എന്ന് പറഞ്ഞിട്ട് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഒരു ആക്ട് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് എല്ലാവിധ റൈറ്റ്സും ഉണ്ടെന്ന് ഉറപ്പാക്കപ്പെടാ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അത് കൂടാതെ മുന്നത്തെ മുന്നേ കാലഘട്ടങ്ങളിൽ നമുക്ക് രണ്ട് ജെൻഡർ ആയിട്ടാണ് തരം തിരിച്ചിട്ടുണ്ടായിരുന്നത്. സോ I D കാർഡ്സിലും കാര്യങ്ങളിലും ഒക്കെ ഫീമെയിൽ മെയിൽ എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സെക്ഷുവാലിറ്റി ലൈക്ക് ഹോമോസെക്ഷുവാലിറ്റി ആക്സെപ്റ്റ് ചെയ്തതിന് പിൻ തുടരെ നമുക്ക് ജെൻഡറും നമുക്ക് അതിൽ സ്പെസിഫൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ട്രാൻസ്ജെൻഡർ എന്ന് പ്രൗഡ്ലി നമുക്കതിൽ മെൻഷൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട് I D കാർഡ്സിൽ. ആ ഇതിനായിട്ട് പിന്നെ നമുക്ക് ഇപ്പം സർജറി കഴിയണം അങ്ങനത്തെ മാൻഡേറ്റ് ഒന്നുമില്ല.
സോ അല്ലാതെ തന്നെ നമുക്കിതൊരു ആക്സെപ്റ്റഡ് തിങ് ആണ്. പിന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം എന്ന മേഖലകളിൽ അവർക്ക് ഒരു രീതിയിലും അവരുടെ റൈറ്റ്സ് ഡിനൈ ചെയ്യരുത് എന്ന് സ്പെസിഫിക്കലി നമ്മുടെ ഈ ഒരു ആക്ടില് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പണ്ട് കാലത്ത് അല്ലെങ്കിൽ ഒരു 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 അഞ്ച് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് ക്വീർ പീപ്പിളെ വളരെ വളരെ മോശം ആളുകളായിട്ടാണ് സമൂഹം കണ്ടിട്ടുണ്ടായിരുന്നത്.
ഉം.
അവര് അവർക്ക് പിന്നെ ഒരു ഇപ്പൊ ഒരു ഒരു വീട്ടിലൊരു ക്വീർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർക്ക് പുറത്ത് പറയാൻ പോലും ഭയങ്കര ഭയം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ രണ്ടു വർഷം മുമ്പ് ബിഗ് ബോസിൽ കോണ്ടസ്റ്റന്റ് ആയിട്ട് എൽ ജി ബി ടി ക്യൂലെ ആളുകൾ വരുന്നു, ഇപ്പൊ ലെസ്ബിയൻ കപ്പിൾസ് വരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഒരു റിയാലിറ്റി ഷോയില് പിന്നെ ഇത്തരം ആളുകളെ പങ്കെടുപ്പിക്കുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ആഹ് വളരെ നല്ലൊരു അഭിപ്രായം. Because അതൊരു ഗ്രേറ്റ് ഇനീഷ്യേറ്റീവ് ആണെന്ന് ഞാൻ പറയുള്ളൂ. ആഹ് കാരണം നമ്മൾ bigg boss പോലൊരു ഷോയില് അത് അത്രയും മില്യൺസ് ഓഫ് പീപ്പിളിന്റെ മേലെ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഷോയിൽ അവര് അത്രയും കറേജ് കാണിച്ച് അത് അവര് ആഹ് ഒരു ഓപ്ഷനായിട്ട് കൺസിഡർ ചെയ്തത് തന്നെ വളരെ ഒരു ഗുഡ് ചേഞ്ച് ആണ്. നമ്മുടെ സാധാരണ ലേമാൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഉള്ളിലുള്ള ഒരു പെർസെപ്ഷൻ മാറാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു മൂവ് ആണ്. സോ അത് കൺഗ്രാറ്റുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ലൈക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം മുന്നത്തെ കാലഘട്ടത്തില് കുറെ, അതായത് അവരെ മാറ്റി നിർത്തുക, അവര് നമുക്ക് ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരല്ല അൺവാണ്ടഡ് കാറ്റഗറി എന്നുള്ള രീതിയിലാണ് അവരെ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കാലം കഴിയുന്നതനുസരിച്ച് അവരെ ലീഗലൈസ് ചെയ്തു. അതിനുശേഷം ലീഗലൈസ് ചെയ്തത് കൊണ്ട് മാത്രം നമ്മുടെ ഒരു സൊസൈറ്റി ആക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. അപ്പം കുറെ ആൾക്കാർ എന്നിട്ടും അവര് എന്നാലും അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരു ഭൂരിഭാഗം ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനത്തെ ആൾക്കാരും ഈ ഒരു ഷോ കണ്ട് കണ്ട് അവര് കുറെ ഇൻഫ്ലുവൻസ് ചെയ്യ അവര് കുറെ അൺലേൺ ചെയ്ത് അതിനെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് ഒരു കാര്യം. സോ ടു ഇയേഴ്സ് ബാക്ക് എനിക്ക് തോന്നുന്നു ആദ്യത്തെ കണ്ടസ്റ്റന്റ് വന്നപ്പം ഒരു സാധാരണ വീട്ടിലുള്ള എല്ലാവരും അവര് ആ ആ ആള് ഒരു വേറൊരു രീതിയിൽ തന്നെയാണ് കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഗ്രാജുവലി അതിനൊരു ചേഞ്ച് വന്നു. പിന്നെ അത് കഴിഞ്ഞ് അതിന് മുന്നത്തെ സീസൺ റിയാസ് വന്നു. സോ റിയാസ് വന്നപ്പോഴേക്കും ആദ്യം മേ ബി അങ്ങനെ ആയിരിക്കാം അവരുടെ പെർസെപ്ഷൻ. പക്ഷെ റിയാസ് ലൈക്ക് നമ്മളെല്ലാവരെയും പോലെ ഒരു നോർമൽ ആയിട്ടുള്ള with a very good perspective ഉള്ള എല്ലാത്തിനും നല്ല രീതിയിൽ ഉത്തരങ്ങളും എല്ലാത്തിനും സ്വന്തമായി സ്റ്റാൻഡ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അവരത് ആക്സെപ്റ്റ് ചെയ്ത് മെല്ലെ മെല്ലെ തുടങ്ങി. എനിക്കറിയാം പിന്നെ കുറെ കഴിഞ്ഞപ്പം ലൈക്ക് നമ്മുടെ ഒക്കെ വീടുകളിലുള്ള ആൾക്കാർ തന്നെ ലാസ്റ്റ് ഇപ്പം
അതിനകത്ത് ജയിക്കുമെന്ന് വിചാരിച്ച കണ്ടസ്റ്റന്റിനെ പുറത്താക്കാൻ പോലും റിയാസിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു.
സാധിച്ചു. അതെ അതെ, അത് എല്ലാവരും ആദ്യം ഒന്ന് തള്ളി പറഞ്ഞെങ്കിലും പിന്നെ റിയാസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കുറെ കുറെ ലേമൻ ആയിട്ടുള്ള ആൾക്കാരെ.
മൂന്നാം സ്ഥാനമാണ് റിയാസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ ബിഗ് ബോസിൽ.
ആ അതെ അതെ.
ആ
സോ അത് വെരി വെൽ ഡിസേർവ്, അതിന് കൂടുതൽ ഡിസേർവിങ് ആണെന്നേ പറയുള്ളൂ.
അതെ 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 അതെ.
അപ്പം അങ്ങനത്തെ ഒരു ചേഞ്ച് വന്നു. അത് കഴിഞ്ഞിപ്പോ ആദില നൂറ വന്നപ്പം സാധാരണ വീടുകളിലൊക്കെ അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ആദില നൂറയ്ക്ക് തന്നെയാണ് കൂടുതൽ നല്ലൊരു കുട്ടികൾ എന്ന് ലൈക്ക് നോർമൽ ഒരു വേയിലാണ് എല്ലാവരും ഇപ്പൊ പറയുന്നത്. അത് കൂടാതെ ഇപ്പൊ സാധാരണ ഹെട്രോസെക്ഷൽ കപ്പിൾസിനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോ അവരിൽ ഇല്ലാത്ത കുറെ കാര്യങ്ങൾ, പേഴ്സണലി ഞാൻ പറയാണ്, ഇപ്പൊ നമുക്ക് പല ഹെട്രോസെക്ഷൽ കപ്പിൾസിൽ ഇല്ലാത്ത കുറെ കാര്യങ്ങൾ ഞാൻ ഇവരിൽ കണ്ടു. അതായത് മ്യൂച്വലി വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട്, വളരെ ലവിങ് ആയിട്ട്, വളരെ എന്താ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കപ്പിളാണ്. നോർമലായിട്ട് നമുക്ക് ഒരു ഒരു പോയിന്റും കൂടി ഇതിൽ ആഡ് ചെയ്യാനുള്ളത്, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ് നമ്മുടെ ഒരു സംപ്രേഷണം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അത് ആക്ച്വലി ഒരു ബെനിഫിറ്റ് ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമാണ്. Because ഇങ്ങനത്തെ ആൾക്കാർ എങ്ങനെയാണ് എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും.
ഉം.
സാധാരണ നമ്മളെല്ലാവരെയും പോലെ ചെയ്യുന്ന, എല്ലാവരെ പോലെയും ജീവിക്കുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ തന്നെയാണ് എന്ന് ബാക്കിയുള്ളവർക്ക് എഡ്യൂക്കേഷൻ കൂടി നൽകുന്ന ഒരു രീതിയിലാണ്. ആൻഡ് ഈ അടുത്ത് ഈ ആദില നൂറ വിഷയം വന്നപ്പോൾ കൂടി നമുക്ക് മോഹൻലാൽ അതിനെപ്പറ്റി എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് കണ്ടു.
ഉം.
അതൊരു വളരെ നല്ല കാര്യം. Because അത് പല പല നോർമൽ ആൾക്കാരുടെയും ഒരു പി ഒ വി മാറ്റാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആൻഡ് മോഹൻലാൽ തന്നെ അവരെ ആക്സെപ്റ്റ് ചെയ്ത് അവരെ സ്വന്തം വീട്ടിൽ കയറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ അത് it was very impactful. So അതൊരു ഗ്രേറ്റ് മൂവ് ആണെന്നേ ഞാൻ പറയുള്ളൂ. സാധാരണ ജനങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് മാറ്റാൻ ഈ bigg boss ഷോയിൽ ഇങ്ങനത്തെ എൻട്രീസ് കൊണ്ടുവരുന്നത് വളരെ ഹെൽപ്ഫുൾ ആണ്.
അപ്പോൾ ഇത്തരം ആളുകൾക്ക് വലിയ രീതിയിൽ ഹെയ്റ്റ് ക്യാമ്പയിൻസ് ഉണ്ടാവാറുണ്ട്.
ഉം.
ഞാൻ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രാത്രി ഒരു ഒരു പരിപാടി കഴിഞ്ഞ് ഒരു ട്രാൻസ്ജെൻഡറിനൊപ്പം യാത്ര ചെയ്യായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾ അവർ ഓട്ടോ കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവര് എത്ര റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എത്രത്തോളം മോശം അനുഭവമാണ് ഇവർക്ക് ഉണ്ടാവുന്നത് എന്നുള്ളത്.
ഉം. ഉം.
ആളുകൾ നോക്കി ചിരിക്കുന്നു.
ഉം.
അതേപോലെ സോഷ്യൽ മീഡിയയിൽ ഒൻപത് അങ്ങനെയുള്ള പല വിളികളും നേരിടുന്നുണ്ട്.
ഉം. അതെ.
ഇത്തരം ഹെയ്റ്റ് ക്യാമ്പയിനുകൾക്ക് ഇപ്പം മറ്റേ പിന്നെ ലക്ഷ്മി പറയുന്നത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നുള്ള, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ അത്രയും മോശം ആളുകളായിരിക്കും നമ്മൾ നോർമലി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറയാം.
ഉം. അതെ. അതെ. അതെ.
അപ്പം അത്തരം പരാമർശം ചെയ്യുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ഹെയ്റ്റ് ക്യാമ്പയിനെതിരെ അല്ലെങ്കിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ ചെയ്യുന്നവർക്കെതിരെ എന്തൊക്കെ നടപടികളാണ് നിയമവശത്തിലുള്ളത്?
ഉം. ഫസ്റ്റ് ഓഫ് ഓൾ നിയമവശത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഒരു ഒരു ബേസിക് തിങ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരുടെ അടുത്ത് കൈൻഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ള ഒരു കാര്യം നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടതാണ്. ഇപ്പൊ ഈ ബിഗ് ബോസിലാണെങ്കിലും ഒരു രണ്ട് അവര് കണ്ടസ്റ്റൻസ് ആണ്, അതിലും കൂ അതിലുപരി അവർ രണ്ട് മനുഷ്യരാണ്. അപ്പം വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവർ, ജോലി ചെയ്യാത്തവർ എന്നുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ആക്ച്വലി ഈ രണ്ട് പേരെ ഡിഫെയിം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്സ് ആണ്. സോ നമുക്ക് ഇപ്പൊ ട്രാൻസ്ജെൻഡർ ആക്ടിന്റെ പുറമെ തന്നെ നമുക്ക് ഡിഫമേഷന് വേണ്ടിയിട്ട് ആക്ച്വലി അവർ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കേസ് ഫയൽ ചെയ്യാൻ പറ്റും. Because അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഈ ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരാള് നടത്തിയിട്ടുള്ളത്. സോ അത് കൂടാതെ നമുക്ക് ഹേറ്റ് ക്രൈംസ് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളത് ഇങ്ങനത്തെ ആൾക്കാർക്കെതിരെ കമന്റ് ഇടാൻ ഉത്സാഹമുള്ള കുറേ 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 ആൾക്കാരുണ്ട്. ഒരിക്കലും ഇവരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. സോ ഈ ഒരു ആ ഒരു കമന്റ് ഇടുന്ന ആൾക്കാർക്കും മേ ബി ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കാം, ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം. ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ തന്നെ ഒരു ആക്ട് ഉള്ളത് ഈ വക ആൾക്കാർക്കൊന്നും അറിയില്ല. സോ ഇതുപോലെ എന്താ ഒൻപത് ആണും പെണ്ണും കെട്ടവൻ അങ്ങനത്തെ കുറെ വേർഡ്സ് കുറെ കുറെ വേർഡ്സ് ഉണ്ട്. സോ ആ ആ കാര്യങ്ങളൊക്കെ ഈ ഒരു ആക്ടിൽ ഈ ഡിഫമേഷനിൽ തന്നെ പെടും. അതായത് ഭാരതീയ ന്യായ സംഹിതയിൽ സെക്ഷൻ ത്രീ ഫിഫ്റ്റി സിക്സ് പ്രകാരം ഡിഫമേഷന്റെ അടിയിൽ നമുക്ക് ഈ ഇങ്ങനത്തെ അനാവശ്യമായി കമന്റ് ഇടുന്ന ആൾക്കാർ നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റും. അതിൽ തന്നെ ഈ സൈബർ ഡിഫമേഷനും ഇൻക്ലൂഡഡ് ആണ്. ഇതൊന്നുമല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ Transgender Persons Protection of Rights two thousand nineteen Act പ്രകാരം നമുക്ക് സെക്ഷൻ എയ്റ്റീനിലും സെക്ഷൻ ത്രീ സെക്ഷൻ എയ്റ്റീനിലും സെക്ഷൻ ത്രീയിലും നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റും. സോ സെക്ഷൻ ത്രീ ബേസിക്കലി പറയുന്നത് നമ്മൾ ഒരു രീതിയിലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ L G B T Q I കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞ കാര്യം ഫീൽ ചെയ്യരുത്. ആ ഡിസ്ക്രിമിനേഷൻ വരുന്ന ഇടങ്ങളിലൊക്കെ നമുക്ക് സെക്ഷൻ ത്രീ യൂസ് ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഈ ഒരു ആക്ട് പ്രകാരം സെക്ഷൻ ത്രീയില് discrimination against transgender people, transgender community അഥവാ L G B T Q I community prohibit ചെയ്ത ഒരു സെക്ഷൻ ആണ്. സോ അതിൽ നമുക്ക് ഡിസ്ക്രിമിനേഷൻ എന്ന് വെച്ചാൽ ഡിസ്ക്രിമിനേഷൻ അറ്റ് വർക്ക് പ്ലേസ്, അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ അറ്റ് എന്താ ഫോർ the education, health, ഈ വക കാര്യങ്ങൾ, ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ ഒരു രീതിയിലും ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കരുത് എന്നുള്ള രീതിയിൽ ഫോർമുലേറ്റ് ചെയ്ത ഒരു ലീഗൽ സെക്ഷൻ ആണ് സെക്ഷൻ ത്രീ. ആൻഡ് പിന്നെ സെക്ഷൻ എയ്റ്റീൻ ആണ് നമുക്ക് വരുന്നത്. സോ സെക്ഷൻ എയ്റ്റീൻ പ്രകാരം നമ്മൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് ആൾക്കാരെ കൊണ്ട് ഫോഴ്സ് ലേബർ ചെയ്യിക്കാം, പിന്നെ അത് കൂടാതെ ഒരു പബ്ലിക് പ്ലേസ് അവർക്ക് ഡിനൈ ചെയ്യുക, പിന്നെ നമ്മൾ ഫോഴ്സ്ഫുള്ളി അവരെ അവരുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ഇടത്ത് നിന്നും ഒഴിവാക്കുക, ഈ വക കാര്യങ്ങൾ. പിന്നെ അത് കൂടാതെ മെന്റലി, അതായത് ഫിസിക്കലി, മെന്റലി, ഇമോഷണലി ഒക്കെ നമ്മൾ അബ്യൂസ് ചെയ്യുന്ന ഈ വക കാര്യങ്ങളൊന്നും തന്നെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കെതിരെ ചെയ്യരുത് എന്ന് എന്നതിന് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ലോ ആണ് സെക്ഷൻ എയ്റ്റീൻ. സോ അത് പ്രകാരം നമുക്ക് almost six to two years imprisonment ആണ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ വക നിയമങ്ങളൊക്കെ നിലവിലുണ്ട്.
എത്രത്തോളം അത് നമുക്ക് നോർമൽ ആയിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് അറിയാം എന്നുള്ളത് അറിയില്ല. സോ അത് എല്ലാവരും മൈൻഡിൽ വെച്ചുകൊണ്ട് വേണം ഈ സൈബർ ഡിഫമേഷൻ കാര്യങ്ങൾ, കമന്റ്സ് കാര്യങ്ങൾ, അനാവശ്യമായി സംസാരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ പ്രത്യേകിച്ചിട്ടും ഈ ലെസ്ബിയൻസും അല്ലെങ്കിൽ ഗേ കപ്പിൾസൊക്കെ അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുറ നിന്നു പോകുന്നുള്ള ആരോപണങ്ങളുണ്ട്. ഇവരെ സംബന്ധിച്ച് ഈ കുട്ടികളെ ദത്തെടുക്കുന്നത് ഇന്ത്യയിൽ നിയമ നിയമത്തിനനുസരിച്ചിട്ട് സാധിക്കുന്ന കാര്യമാണ്?
കറന്റ്ലി അഡോപ്ഷൻ അവർക്ക് ആക്സെപ്റ്റബിൾ അല്ല നമ്മുടെ ലീഗൽ സിസ്റ്റത്തില്. അതും ഇതുപോലെ ഫ്യൂച്ചറിൽ നമുക്ക് ആക്സെപ്റ്റബിൾ ആവും എന്ന് വിശ്വസിക്കുന്നു. കറന്റ്ലി അഡോപ്റ്റ് ചെയ്യാൻ കാരണം സെയിം സെക്സ് മാരേജ് നമുക്ക് ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ അഡോപ്ഷൻ കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റൂ. സോ അതുകൊണ്ട് തന്നെ adoption is not legalised in India.
ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഇനിയും പിന്നെ എന്തൊക്കെ നിയമങ്ങളാണ് ഇവിടെ എൽ ജി ബി ടി ക്യൂവിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വരേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇപ്പൊ ലൈക്ക് നമ്മളെ മുന്നത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് റൈറ്റ് now നമുക്ക് ഹോമോസെക്ഷുവാലിറ്റി ആക്സെപ്റ്റബിൾ ആണെങ്കിലും ഹോൾ ആയിട്ട് നമുക്ക് ഈ ഡിസ്ക്രിമിനേഷൻ, ഇക്വാലിറ്റി ഇതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് it will take ഒരു ക്വൈറ്റ് ഒരു ടൈം എടുക്കും എന്നുള്ള കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. സോ അതില് നമുക്ക് സെയിം സെക്സ് മാരേജ് തന്നെയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. കാരണം അവരെ കപ്പിളായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ലീഗലൈസ് ചെയ്യാൻ ഇപ്പോഴും നമ്മുടെ രാജ്യം അനുവദിക്കുന്നില്ല. പരിശ്രമങ്ങൾ ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹോപ്പ്ഫുള്ളി എന്നെങ്കിലും നടക്ക ലൈക്ക് അംഗീകരിക്കായിരിക്കും. Right now same sex marriage allowed അല്ല. സോ ഈ സെയിം സെക്സ് മാരേജിന്റെ കൂടെ തന്നെ വരുന്ന കുറെ ബെനിഫിറ്റ്സ് ഉണ്ട്. അതിപ്പം സാധാരണ ജനങ്ങൾ അത് എൻജോയ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇവർക്കത് ഇപ്പം റെസ്ട്രിക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അതിപ്പോ പറയുകയാണെങ്കിൽ ഇപ്പം ആഫ്റ്റർ ഒരു അവരുടെ എന്തെങ്കിലും ഡിവോഴ്സ് ഒക്കെ വരുമ്പോ ഈ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ല, പിന്നെ ഇൻഹെറിറ്റൻസ് അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ നമുക്ക് ജോയിന്റ് ബാങ്ക് അക്കൗണ്ട്സ് പറയാൻ പറ്റും. അത് അവർക്ക് എടുക്കാൻ ലൈക്ക് ആസ് എ കപ്പിൾ അവർക്ക് എടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പൊ ഇല്ല. പിന്നെ അവര് ഒരു ഇൻഷുറൻസിൽ അവര് ഈച്ച് അതർ നമുക്ക് നോമിനി ആയിട്ട് നമുക്ക് റെഫർ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഇല്ല. പിന്നെ അത് കൂടാതെ പല പല കുറെ ലീഗൽ തിങ്സ് അവർക്ക് റെസ്ട്രിക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം സെയിം സെക്സ് മാരേജ് ലീഗലൈസ് ചെയ്താൽ അവരൊരു കപ്പിളായിട്ട് കൺസിഡർ ചെയ്ത് ആ ഒരു ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടുള്ളൂ. ഇതിൽ പിന്നെ പെൻഷൻ, നമുക്ക് ഈ ഗ്രാറ്റുവിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അത് കൂടാതെ അഡോപ്ഷൻ അഡോപ്ഷൻ നമുക്ക് ഇപ്പം അവര് അഡോപ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാലും ആസ് എ കപ്പിൾ അവർക്കത് ചെയ്യാനുള്ളൊരു റൈറ്റ് റൈറ്റ് now നമുക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ കൺട്രി അത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. സാധാരണ ഒരു ഹെട്രോസെക്ഷൽ കപ്പിൾ ആണെങ്കിൽ അവർക്ക് ലൈക്ക് അഡോപ്റ്റ് ചെയ്യാൻ it's fine. പക്ഷെ നമുക്ക് സെയിം സെക്സ് മാരേജിലോട്ടോ അല്ലെങ്കിൽ സെയിം സെക്സ് റിലേ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പം യൂഷ്വലി അവർക്ക് കുറച്ചും കൂടി അഡോപ്ഷൻ പ്രിഫർ ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് അത് അവർക്ക് റെസ്ട്രിക്റ്റഡ് ആകുമ്പം അതും വന്നു കഴിഞ്ഞാൽ ഒരു വളരെ വലിയൊരു ചേഞ്ച് ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മുടെ ഒരു ആസ് എ കപ്പിളായിട്ട് നമുക്ക് എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ റൈറ്റ് ടു സറഗസി, ഈ റീപ്രൊഡക്റ്റീവ് റൈറ്റ്സ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ഇപ്പം നോർമലി നമ്മുടെ ഒരു ഹെട്രോസെക്ഷൽ കപ്പിളിനെ അനുവദി അനുവദിച്ചിട്ടുള്ളൂ. സോ ആ കാര്യങ്ങളും അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. സോ മേജർ തിങ് ഞാൻ വിശ്വസിക്കുന്നത് ഈ same sex marriage first of all നമുക്ക് ലീഗലൈസ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു ത്രീ ബൈ ഫോർത്ത് അവരുടെ ഡിസ്ക്രിമിനേഷൻ ഇക്വാലിറ്റി എന്നുള്ള കാര്യങ്ങളിലൊക്കെ വലിയ ഒരു three by fourth percentage change കൊണ്ടുവരാൻ എന്തായാലും പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതുപോലെ ഇപ്പൊ റീപ്രൊഡക്റ്റീവ് റൈറ്റ്സ് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ റീപ്രൊഡക്റ്റീവ് ടെക്നോളജീസ്, ഈ I I V F അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർക്ക് ആക്സസിബിൾ അല്ല റൈറ്റ് now. So അതൊക്കെ ഉണ്ടെങ്കിൽ ബേസിക്കലി അവർക്ക് നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ കുറച്ചും കുറച്ചും കൂടി അവർക്കൊരു ഫ്രീഡം അനുഭവപ്പെടാനുള്ളൊരു ചാൻസും ഉണ്ട്. നമുക്ക് നമ്മൾ കൂടുതൽ, അതായത് സാധാരണ ജനങ്ങൾ കൂടുതൽ അവരെ എന്താ ആക്സെപ്റ്റ് ചെയ്ത് കുറച്ചും കൂടി ആ നമ്മളെ പോലെയുള്ള ഒരാളെന്നുള്ള ഒരു രീതിയിലോട്ട് വന്ന് എത്താനുള്ളൊരു ഒരു ചേഞ്ചും കൂടി ആയിരിക്കും ഈ കാര്യങ്ങളും കൂടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തോന്നിയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും നമ്മൾ സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്ന അവകാശങ്ങളെ പോലെ തന്നെ എല്ലാവിധത്തിലുള്ള അവകാശങ്ങളുള്ള ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നൽകിയ വിവരങ്ങൾക്ക് നന്ദി പറയുന്നു.
അതെ,
Thank you.
thank you.